നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BIGBOSS malayalam സീസൺ ആറിലേക്ക് വൈൽഡ് കാർഡായി എത്തിയവരിൽ ശ്രദ്ധേയമായ മത്സരം കാഴ്ചവെച്ചിട്ടുള്ള ഒരാളായിരുന്നു ഡി ജെ sibin. കൂടെ വന്ന വൈൽഡ് കാർഡുകളെക്കാളും വീടിനുള്ളിൽ ഉണ്ടായിരുന്നവരെക്കാളും മികച്ച ഗെയിമുകൾ കാഴ്ചവെക്കാൻ സിബിന് സാധിച്ചു. ബിഗ് ബോസിൽ കയറി ആഴ്ചകൾ മാത്രമാണ് sibin വീടിനുള്ളിൽ നിന്നത്. mohanlal വന്ന വീക്കെൻഡ് എപ്പിസോഡിന് പിന്നാലെ മാനസികമായി തകർന്ന sibin കൺഫെഷൻ റൂം വഴി പുറത്തേക്ക് പോകുകയായിരുന്നു. എന്നാൽ പുറത്തെത്തിയതിനു പിന്നാലെ തന്നെ biggboss പുറത്താക്കിയതാണെന്ന നിലയിലാണ് sibin സംസാരിച്ചത്. ഇപ്പോഴത്തെ sibin പുറത്തായതിനെ കുറിച്ചും ഹൗസിൽ വെച്ച് എന്താണ് നടന്നതെന്നതിനെ കുറിച്ചും പ്രതികരിക്കുകയാണ് gabri. ഗബ്രിയുടെ വാക്കുകൾ ഇങ്ങനെ: മിഡിൽ ഫിംഗർ കാണിച്ചിരുന്നു sibin, അപ്പോൾ ആരും പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ആ ഒരു കാരണം കൊണ്ടല്ല sibin പുറത്തായത്. പുറത്തായത് സിബിന് പോണമെന്ന് പറഞ്ഞത് കൊണ്ടാണ്. ഞാൻ സിബിന്റെ അടുത്ത് പോയി സംസാരിച്ചിരുന്നു. എന്താ സിബിനെ പറ്റിയത് എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് നിൽക്കാൻ പറ്റില്ല, പോണമെന്നാണ് പറഞ്ഞത്. പുള്ളി ഭയങ്കര മെന്റൽ ബ്രേക്ക് ഡൗൺ കഴിഞ്ഞ് വളരെ മോശം അവസ്ഥയിലേക്ക് പോകുന്നു എന്ന നിലയ്ക്കാണ് സംസാരിച്ചത്. biggboss എനിക്കെതിരെ കളിക്കുന്നു എന്ന നിലയ്ക്ക് എന്നോട് സംസാരിച്ചു. ഞാൻ എല്ലാ ആഴ്ചയും അനുഭവിക്കുന്നതേ sibin അനുഭവിച്ചിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഞാൻ തൂങ്ങിച്ചാവേണ്ട സമയം കഴിഞ്ഞല്ലോ, ഇതിനെ ഗെയിമായി മാത്രം കണ്ടാൽ മതിയെന്നാണ് പറഞ്ഞത്. അവർ നിങ്ങൾക്കെതിരെ എപ്പോൾ സംസാരിക്കുന്നു അത് നിങ്ങൾക്ക് നല്ലതാണ്. അപ്പോൾ sibin പറഞ്ഞു, നീ സ്ട്രോങ് ആണ്, ഞാൻ സ്ട്രോങ് അല്ല. അപ്പോഴും ഞാൻ പറഞ്ഞത് അടുത്ത ആഴ്ച ഇതെല്ലാം ശരിയാകുമെന്നാണ്. അപ്പോൾ പുള്ളി പറഞ്ഞത് നിന്നെ പുറത്ത് പിന്തുണയ്ക്കാൻ ആളുണ്ട്, കുടുംബമുണ്ട്, ജീവിച്ചു പോകാനുള്ള അവസ്ഥയുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് എന്റെ മകന് പൈസ കൊടുക്കണം, അപ്പന്റെയും അമ്മയുടെയും കാര്യങ്ങൾ നോക്കണം. അതുകൊണ്ട് മോശം ഇമേജ് വന്നാൽ ശരിയാവില്ലെന്ന് പറഞ്ഞു കരഞ്ഞു. തുടർന്ന് biggboss രണ്ടോ മൂന്നോ തവണ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് സംസാരിച്ചെങ്കിലും ശരിയായില്ല. തുടർന്ന് ലിവിംഗ് ഏരിയയിൽ വന്നപ്പോൾ sibin കണ്ണും കാതും അടച്ചാണ് ഇരുന്നത്. ആ വീടിനോട് സിബിന് പേടി വന്നിരുന്നു. നമ്മളൊക്കെ സംസാരിച്ചിട്ടും ആൾക്ക് ശരിയാവുന്നില്ല. മൈക്കഴിച്ച് ഞാൻ ഇനിയില്ല പോകുകയാണ് എന്ന് പറഞ്ഞു. അതിനുശേഷം sibin സൈക്കോളജിസ്റ്റിനെ കണ്ടു. ഞാൻ ഹൗസിൽ കണ്ടത് വെച്ച് മനസ്സിലായത് ഞാൻ മടുത്തു പോകുകയാണ് എന്ന് പറയുന്ന സിബിനെയാണ്. അതിനുശേഷമാണ് sibin പോയത്. ഒരു പ്രാവശ്യം കൺഫെഷൻ റൂമിൽ പോയി കളിക്കാമെന്ന് തിരിച്ചു വന്നു. എന്നാൽ ശരിയായില്ല. പുള്ളി പൂർണ്ണമായും കട്ടായി വീണ്ടും കൺഫെഷൻ റൂമിലേക്ക് പോയി. പിന്നെ തിരികെ വന്നില്ല. അതിനകത്ത് നടന്നത് എന്താണെന്ന് അറിയില്ല. ഹൗസിനുള്ളിലുള്ളവരെല്ലാം കണ്ടത് ഇതാണ് എന്നും gabri പറഞ്ഞു. BIGBOSS malayalam സീസൺ ആറിലെ ശക്തനായ മത്സരാർത്ഥിയായിരുന്നു gabri. ആദ്യനാൾ മുതൽ തന്നെ biggboss വീട്ടിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കിയിരുന്ന വ്യക്തികളിൽ ഒരാൾ കൂടിയായിരുന്നു gabri. എന്നാൽ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള സൗഹൃദമാണ് അകത്തും പുറത്തും ഏറെ ചർച്ചയാക്കപ്പെട്ട സംഭവം. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ നിന്നുമുള്ള ഗബ്രിയുടെ പുറത്താകൽ സഹതാരങ്ങൾക്കും പ്രേക്ഷകർക്കും ഒരുപോലെ ഞെട്ടലുണ്ടാക്കുന്നതായിരുന്നു. ഗബ്രിയുടെയും ജാസ്മിന്റെയും കൂട്ടുകെട്ടായിരുന്നു ഈ സീസണെ ഇതുവരെ നയിച്ച പ്രധാന ഘടകങ്ങളിലൊന്ന്.